നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് നാളേറെയായി. എന്നാൽ ഇതുവരെയും അദ്ദേഹത്തെ കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ മാസം പതിനാറിനാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുനെ കർണാടകയിലെ മണ്ണിടിച്ചിലിൽ കാണാതായത്. അർജുന് പുറമെ കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥ് എന്നിവരെയും കണ്ടെത്താനുണ്ട്. നാവികസേനയും എൻ ഡി ആർ എഫിന്റെ മുങ്ങൽ വിദഗ്ധരും വീണ്ടും ഗംഗാവാലി പുഴയിൽ ഇപ്പോൾ തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പ്രശ്നം ഗംഗാവാലി പുഴയിലെ കലക്കവെള്ളമാണ്. ഇതുമൂലം നദിക്കടിയിലെ ദൃശ്യങ്ങൾ കാണാനാകുന്നില്ല എന്നാണ് മുങ്ങൽ വിദഗ്ധരായ ഈശ്വർ മാൽപെ പറയുന്നത്. നദിയുടെ അടിത്തട്ടിൽ അടിഞ്ഞുകിടക്കുന്ന മണ്ണാണ് തെരച്ചിലിന് പ്രധാന തടസ്സമായി നിൽക്കുന്നത്. അഞ്ചു മണിക്കൂർ നീണ്ട തെരച്ചിലിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നും പാറയും മണ്ണും തടസ്സമാണെന്നും ഈശ്വർ മാൽപെ പറഞ്ഞിരുന്നു. അർജുൻ ഓടിച്ചിരുന്ന ലോറിയിൽ തടികൾ കെട്ടാൻ ഉപയോഗിച്ചിരുന്ന കയർ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. കൂടാതെ നേവി നടത്തിയ തെരച്ചിലിൽ ലോറിയുടെ ക്യാബിന് സമാനമായ ഭാഗം കണ്ടെത്തിയതായി പറഞ്ഞിരുന്നു. എന്നാൽ ഇത് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേതാകാൻ തീരെ സാധ്യത ഇല്ല എന്നാണ് എന്ന് മാത്രമല്ല കണ്ടെത്തിയ ഭാഗങ്ങളെല്ലാം വളരെ പഴക്കമുള്ളവയുമാണ് എന്നാണ് മനാഫ് പറയുന്നത്. ഏതായാലും അർജുൻ ഓടിച്ച ലോറിയുടെ കയർ കിട്ടിയ ഭാഗവും മണ്ണിടിച്ചിലിൽ കാണാതെ പോയ ടാങ്കറിൻ്റേതെന്ന് സംശയിക്കപ്പെടുന്ന ലോഹഭാഗങ്ങൾ കിട്ടിയ ഭാഗവും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഡ്രജർ എത്തുന്നതിന് അതുവരെയും മുങ്ങൽ വിദഗ്ധരെ ഉപയോഗിച്ചാണ് തെരച്ചിൽ തുടരുന്നത്. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഇവരെ കണ്ടെത്തണം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇതുവരെയും എല്ലാവരും നിൽക്കുന്നത്. കർണാടക സ്വദേശികളായ ജഗന്നാഥ്, ലോകേഷ് എന്നിവരാണ് അർജുന് പുറമെ കാണാതായ മറ്റു രണ്ടുപേര്. ഈശ്വർ മാൽപെയും നേവി ഡ്രൈവറും ഒരേ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ് ഇപ്പോൾ. മാൽപെയുടെ വഞ്ചികളും സ്പോട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. N D R F, S D R F സംഘങ്ങൾ പുഴയുടെ ആഴങ്ങളിലാണ് പരിശോധിക്കുന്നത്. മാൽപെയും രണ്ട് സഹ ഡ്രൈവർമാരും പുഴയിലിറങ്ങിയിട്ടുണ്ട്. പുഴയിലേക്ക് മറിഞ്ഞ വലിയ ആൽമരവും ഇന്ന് തന്നെ കരക്കെത്തിക്കും. കാർവാറിൽ നിന്നാണ് നാവികസേനയുടെ സംഘം എത്തിയിരിക്കുന്നത്. വലിയ പാറക്കഷ്ണങ്ങളും മരങ്ങളും മണ്ണും ഉൾപ്പെടെയുള്ളവ നദിയുടെ അടിത്തട്ടിലുണ്ട്. ഇവയുടെ അടിയിലാകാം ഒരുപക്ഷെ ലോറിയുടെ ഭാഗങ്ങൾ ഉള്ളത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്രയും വേഗം ലോറി കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ലോറി ഉടമ മനാഫും. ഡ്രഡ്ജർ എത്തിക്കും മുമ്പ് ഇന്ന് തന്നെ അർജുനെ കണ്ടെത്താൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയിലാണ് മനാഫ്. സംഭവത്തെക്കുറിച്ച് മനാഫിന്റെ പ്രതികരണം ഇങ്ങനെ.
ആ ഹലോ.
ഏഹ് മനാഫ്, ഇന്നലത്തെ ഒരു അവധിക്ക് ശേഷം ഇതാ ഇന്ന് വീണ്ടും തെരച്ചിൽ തുടരുകയാണ്. അപ്പൊ രാവിലെ തന്നെ തെരച്ചിൽ തുടങ്ങിയോ അവിടെ?
ആ, തുടങ്ങി തുടങ്ങി.
ഏഹ് എന്തേ പുരോഗതി വല്ലതും ഉണ്ടായിട്ടുണ്ടോ ഇന്ന്?
ഇല്ല, തുടങ്ങിയിട്ട് കുറച്ചു നേരമായിട്ടുള്ളൂ.
കുറച്ച് നേരമായിട്ടുള്ളൂ അല്ലേ?
ആ ആ.
അപ്പൊ ഇന്ന് ഏത് സ്പോട്ടാണ് നോക്കുന്നത് ഈശ്വർ മാൽപെ?
അതന്നെ, കയറ് കിട്ടിയ സ്ഥലം തന്നെ.
കയറിയിട്ട് അപ്പൊ അവിടെ ലോറി ഉണ്ടാവുന്ന പ്രതീക്ഷയുണ്ടോ എല്ലാവർക്കും?
പ്രതീക്ഷ ഉണ്ടായതിനോടാണല്ലോ കയറിന്റെ തറ്റം ലോറിയായിട്ട് ബന്ധം വിട്ടില്ലെങ്കിൽ ഉണ്ടാവും.
ഉം.
പല ഭാഗത്തായിട്ട് കെട്ടുള്ളതല്ലേ.
ലോറിയായിട്ട്. അതെ അതെ.
അവിടുത്തെ ആ ഓക്കെ ഓക്കെ അവിടെ കാലാവസ്ഥ ഇപ്പം എങ്ങനെയാണ്?
ലോറി മരം കിട്ടുക അങ്ങനെയാണല്ലോ, കുറെ കിട്ടുണ്ടാവുമല്ലോ. കാലാവസ്ഥ നല്ല കാലാവസ്ഥ. ഇന്നലെ രാത്രി കുറച്ച് മഴ പെയ്തിരുന്നു.
പക്ഷേ ഓക്കെ, ഇന്ന് ട്രെയിൻ എന്തോ എത്തിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അതിനെപ്പറ്റി എന്താണ്?
അത് ഉച്ചയാകുമ്പോഴത്തേന് എത്തും.
ഏ, ഏ, കർണാടക സർക്കാർ എത്തിക്കാനാണോ അതോ മ- മനാഫിന്റെ നേതൃത്വത്തിൽ എത്തിക്കാനാണോ? അത്
അല്ല, കർണാടക സർക്കാർ എത്തിക്കുന്നതാണ്. ഞങ്ങളെ പരിചയമുള്ള ക്രെയിനാരാ.
പരിചയമുള്ള ട്രെയിനാണല്ലേ?
ഉം, ഉം.
പക്ഷേ ഇനി തിങ്കളാഴ്ച മറ്റേ മറ്റൊരു ഉപകരണം കൊണ്ടുവരുന്നു, പക്ഷെ അത് വീണ്ടും വൈകും എന്നൊരു വാർത്ത പുറത്തു വരണുണ്ട് ഇപ്പം.
ഏ ഡഡ്ജറോ?
അതെ.
തിങ്കളാഴ്ച എത്തൂലേ?
ഇല്ല, വീണ്ടും വൈകും എന്നാണ് വാർത്ത പുറത്തു വരുന്നത്.
കുറച്ച് ആ, അത് കൊ- കൊണ്ടുവരല് കുറച്ച് ദുർഘടമായ കാര്യം തന്നെയാണ്.
ഉം, ഉം.
അതൊന്നും കൊണ്ടുവരാതെ തന്നെ ഇന്ന് തന്നെ കിട്ടട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആണ് ഇന്നും ഏഹ്, നേവിയുടെ സംഭവം ഈശ്വർ മാൽപ്പയാണ് പുറത്ത് ആ, എന്താ പുഴയിലോട്ട് ഇറങ്ങുന്ന വാർത്തയുണ്ട്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായല്ലോ.
എൻ ഡി ആർ എഫ് ഇറങ്ങുന്നുണ്ട്.
ഓക്കെ, ഇന്നലെ ഒരു ലോറി ആ പുഴയിൽ വീണു, ഈശ്വർ മാൽപ്പ കണ്ടുപിടിച്ചെന്ന് ആ, പൊക്കിയെടുക്കാൻ ശ്രമിച്ചെന്ന് പറയുന്നുണ്ട്. ആ ആ സമയത്ത് മനാഫ് ഉണ്ടായിരുന്നു അവിടെ?
അത് ഓ ഉണ്ട് ഉണ്ടായിന്.
ഓക്കെ,
ഞമ്മളെ ഞമ്മളെ ആൾക്കാർ തന്നെയല്ലേ പൊക്കാനൊക്കെ ഉണ്ടായിനത്.
ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് കർണാടക സർക്കാരിന്റെ ആരും വന്നില്ലായിരുന്നു?
ഓ ഓ ഓ ഓരൊക്കെ ഉണ്ടായിന്.
ഉണ്ടായിരുന്നല്ലേ?
ഉം ഉം ഉം. എല്ലാരും ഉണ്ടായി.
ഓക്കെ ഓക്കെ ഇന്ന് മനാഫ് ആ, സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇന്ന് ടയർ ഏ, ലോറിയും കിട്ടും എന്ന് പ്രതീക്ഷയാണ് എല്ലാവരും അവിടെ നിൽക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ശരി മനാഫ്, ഓക്കെ.
ഓ okay sir.